പ്രിയ വിദ്യാർത്ഥികളെ, ഇന്ന് നമുക്ക് എട്ടാം ക്ലാസ്സിലെ ഈ വർഷത്തെ ഇംഗ്ലീഷ് ക്രിസ്മസ് എക്സാം ചോദ്യപേപ്പറിന്റെ ആൻസർ കീ പരിചയപ്പെടാം. Read the excerpt from Engine Trouble and answer the questions that follow. Engine Trouble എന്ന പാഠഭാഗം വായിച്ച് അതിന് താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. Question one. What were the prizes one could acquire for eight annas in Gaiety Land? ഗേറ്റി ലാൻഡിൽ എട്ടണയ്ക്ക് ഒരാൾക്ക് നേടാൻ കഴിയുന്ന സമ്മാനങ്ങൾ എന്തൊക്കെയായിരുന്നു? Answer. The prizes included pin cushions, sewing machines, cameras and even a road engine. സമ്മാനങ്ങളിൽ പിൻകുഷനുകൾ, തുന്നൽ മെഷീനുകൾ, ക്യാമറകൾ, കൂടാതെ ഒരു റോഡ് എഞ്ചിൻ പോലും ഉൾപ്പെട്ടിരുന്നു.
ചോദ്യം രണ്ട്. What was the reaction of the narrator when he won the road engine? അർത്ഥം, റോഡ് എഞ്ചിൻ ജയിച്ചപ്പോൾ വിവരണക്കാരന്റെ പ്രതികരണം എന്തായിരുന്നു? He was shocked. അദ്ദേഹം ഞെട്ടിപ്പോയി.
ചോദ്യം മൂന്ന്. Pick out the word from the passage which means to move in a circle. അർത്ഥം, വട്ടത്തിൽ കറങ്ങുക എന്നർത്ഥം വരുന്ന വാക്ക് പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തുക. ആൻസർ: ലൂപ്പിംഗ്, വട്ടത്തിൽ ചുറ്റുക.
Read the lines from Get Together and answer the questions that follow. Get Together എന്ന കവിതയിലെ വരികൾ വായിച്ച് താഴെ പറയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക.
ചോദ്യം നാല്. Which lines convey the idea that our life is momentary? അർത്ഥം, നമ്മുടെ ജീവിതം നിമിഷനേരം മാത്രമുള്ളതാണ് എന്ന ആശയം നൽകുന്ന വരികളേവ? Answer. We are but a moment's sunlight, fading in the grass. നാം വെറും ഒരു നിമിഷത്തെ സൂര്യപ്രകാശം മാത്രമാണ്, പുല്ലുകൾക്കിടയിൽ മാഞ്ഞുപോകുന്നവർ. ചോദ്യം അഞ്ച്. Pick out a pair of rhyming words from the lines above. മുകളിൽ നൽകിയിരിക്കുന്ന വരികളിൽ നിന്നും ഒരേ ശബ്ദത്തിൽ അവസാനിക്കുന്ന ഒരു ജോഡി വാക്കുകൾ കണ്ടെത്തുക. ആൻസർ.
ചോദ്യം ആറ്. What do the lines urge people to do? ഈ വരികൾ ആളുകളോട് എന്തു ചെയ്യാനാണ് പ്രേരിപ്പിക്കുന്നത്? Answer D. All of the above. ചോദ്യം ഏഴ്. Read the lines from The Astronomer and write a paragraph about its theme and poetic devices. The Astronomer എന്ന കവിതയിലെ വരികൾ വായിച്ച് അതിന്റെ പ്രമേയത്തെക്കുറിച്ചും തീം, കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്ന സാഹിത്യരൂപങ്ങളെക്കുറിച്ചും പോയറ്റിക് ഡിവൈസസും ഒരു ഖണ്ഡിക എഴുതുക.
കുട്ടികളെ, ഞാൻ ആൻസർ ഇവിടെ കാണിക്കുന്നുണ്ട്, കൂടെ അർത്ഥവുമുണ്ട്.
Read the passage given below and answer the questions that follow. താഴെ നൽകിയിരിക്കുന്ന ഖണ്ഡിക വായിച്ച് അതിനു പിന്നാലെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. ചോദ്യം എട്ട്. What is the key to relishing power foods? Power foods ഊർജം നൽകുന്ന ഭക്ഷണങ്ങൾ ആസ്വദിച്ച് കഴിക്കാനുള്ള പ്രധാന മാർഗമെന്താണ്? Answer D, both A and C. ചോദ്യം ഒമ്പത്. What is the advantage of including onions and chickpeas in our diet? നമ്മുടെ ഭക്ഷണക്രമത്തിൽ ഉള്ളിയും കടലയും ചിക്പീസും ഉൾപ്പെടുത്തുന്നതുകൊണ്ടുള്ള ഗുണമെന്താണ്? Answer: They are rich in iron and help in better absorption of iron and zinc. ഇവയിൽ ഇരുമ്പ് സത്ത് ധാരാളമുണ്ട്. കൂടാതെ ഇരുമ്പും സിങ്കും ശരീരത്തിലേക്ക് നന്നായി ആഗിരണം ചെയ്യാൻ ഇവ സഹായിക്കുന്നു. ചോദ്യം പത്ത്. How do we prepare a chickpea salad? നമ്മൾ എങ്ങനെയാണ് ഒരു കടല സാലഡ്, ചിക്പീ സാലഡ് തയ്യാറാക്കുന്നത്? Answer: By mixing chickpeas with chopped onions, chaat masala and coriander. കടല, അരിഞ്ഞ ഉള്ളി, ചാട്ട് മസാല, മല്ലിയില എന്നിവ ചേർത്ത് ഇളക്കിയാണിത് തയ്യാറാക്കുന്നത്. Read the headlines below and answer the questions that follow. താഴെ നൽകിയിരിക്കുന്ന വാർത്താ തലക്കെട്ടുകൾ വായിച്ച് തുടർന്ന് വരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക.
ചോദ്യം പതിനൊന്ന്. Identify the headline that talks about trade and business. വ്യാപാരത്തെയും ബിസിനസിനെയും കുറിച്ച് പറയുന്ന വാർത്താ തലക്കെട്ട് കണ്ടെത്തുക. Answer: Trump trade truce. U S China deal eases tensions. Soybean purchases back on. അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര കരാറിനെക്കുറിച്ച് പറയുന്ന തലക്കെട്ടാണിത്.
ചോദ്യം പന്ത്രണ്ട്. Which headline reflects on India's defence system? ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് പറയുന്ന തലക്കെട്ട് ഏതാണ്? Answer: Defence ties deepen. India U S ink new ten year military framework. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പ്രതിരോധ ബന്ധത്തെക്കുറിച്ച് പറയുന്ന തലക്കെട്ടാണിത്. ചോദ്യം പതിമൂന്ന്. What does the phrase "create history" suggest about India's achievement? Create history എന്ന പ്രയോഗം ഇന്ത്യയുടെ നേട്ടത്തെക്കുറിച്ച് എന്താണ് സൂചിപ്പിക്കുന്നത്? Answer: It suggests a great, rare and unforgettable achievement. ഇത് ഇന്ത്യ കൈവരിച്ച വലിയതും അപൂർവവുമായ മറക്കാനാകാത്ത നേട്ടത്തെ സൂചിപ്പിക്കുന്നു.
ചോദ്യം പതിനാല്. Fill in the blanks using appropriate phrasal verbs given in brackets. കൊടുത്തിരിക്കുന്ന ഫ്രേസൽ വേർബ്സ് ഉപയോഗിച്ച് വിടവുകൾ പൂരിപ്പിക്കുക. ആൻസർ എ, ടേൺഡ് അപ്പ്, എത്തിച്ചേർന്നു.
ബി. ചെക്കിംഗ് ഔട്ട്, പരിശോധിക്കുകയോ അല്ലെങ്കിൽ ഒരു കാര്യം നോക്കി മനസ്സിലാക്കുകയോ ചെയ്യുക. സി. ഗിവൻ അവേ, സൗജന്യമായി നൽകുക.
ചോദ്യം പതിനഞ്ച്. Edit the following passage. Errors are given in bold. തടിച്ച അക്ഷരത്തിൽ നൽകിയിരിക്കുന്ന പിശകുകൾ തിരുത്തി താഴെ നൽകിയിരിക്കുന്ന ഭാഗം ശരിയാക്കി എഴുതുക. ആൻസർ: എ. വിത്ത് എന്നതിനു പകരം ഫോർ എന്ന് വരും. ബി. ആസ്ക്സ് എന്നതിനു പകരം ആസ്ക് എന്ന് വരും. സി. കെയർ don't എന്നതിനു പകരം don't care എന്ന് വരും. ഡി. ഇഗ്നറന്റ് എന്ന വാക്കിനു പകരം കറക്റ്റ് എന്ന വാക്ക് ഉപയോഗിക്കുക.
ചോദ്യം പതിനാറ്. Complete the conversation between Malala and her mother. മലാലയും അമ്മയും തമ്മിലുള്ള സംഭാഷണം പൂർണ്ണമാക്കുക. Answer: A. Aren't you? B. Why are you worried? C. Take the school bus.
ചോദ്യം പതിനേഴ്. Prepare a brief profile of C V Raman. കൊടുത്തിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സി വി രാമന്റെ ചെറിയ ജീവിതരേഖ തയ്യാറാക്കുക.
ഞാൻ ഉത്തരം ഇവിടെ കാണിക്കുന്നു, കൂടെ അർത്ഥവും കാണിക്കുന്നു.
ചോദ്യം പതിനെട്ട്. A. The brutal attack on Malala really shocked her friend Muniba. She jots down her thoughts in the form of a diary. Prepare the likely diary entry of Muniba. മലാലയ്ക്കെതിരായ ക്രൂരമായ ആക്രമണം അവളുടെ സുഹൃത്ത് മുനീബയെ വളരെ ഞെട്ടിച്ചു. അതിനെക്കുറിച്ചുള്ള തന്റെ വികാരങ്ങൾ മുനീബ ഒരു ഡയറിയായി എഴുതുന്നു. ആ ഡയറി കുറിപ്പ് തയ്യാറാക്കുക.
ഞാൻ ഉത്തരം ഇവിടെ കാണിക്കുന്നു, കൂടെ അർത്ഥവും കാണിക്കുന്നു.
ചോദ്യം പതിനെട്ട്. B. The narrator in Engine Trouble faces some problems in his life after becoming the owner of the road engine. He sends a letter to his friend describing the events. Attempt the likely letter. Engine Trouble എന്ന കഥയിലെ ആഖ്യാതാവ് റോഡ് എഞ്ചിന്റെ ഉടമയായതിനു ശേഷം ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ നേരിടുന്നു. അതിനെക്കുറിച്ച് തന്റെ സുഹൃത്തിനൊരു കത്തെഴുതുന്നു. ആ കത്ത് തയ്യാറാക്കുക.
ഞാൻ ഉത്തരം ഇവിടെ കാണിക്കുന്നു, കൂടെ അർത്ഥവും കാണിക്കുന്നു. ചോദ്യം പത്തൊൻപത്. A. Mani was quite thrilled when Granny's eyesight improved. He drafts an email to the ophthalmologist expressing the family's gratitude. Prepare the likely email. അമ്മൂമ്മയുടെ കാഴ്ച മെച്ചപ്പെട്ടപ്പോൾ മണി വളരെ സന്തോഷപ്പെട്ടു. കുടുംബത്തിന്റെ നന്ദി അറിയിക്കാൻ കണ്ണ് ഡോക്ടർക്ക് മണി ഒരു ഇമെയിൽ എഴുതുന്നു. ആ ഇമെയിൽ തയ്യാറാക്കുക. ഞാൻ ഉത്തരം ഇവിടെ കാണിക്കുന്നു, കൂടെ അർത്ഥവും കാണിക്കുന്നു.
ചോദ്യം പത്തൊമ്പത് B. You are the secretary of the science club of your school. Your school plans to invite Doctor Ajit Parameswaran to inaugurate the science exhibition. Prepare a notice giving details of the program. നിങ്ങൾ നിങ്ങളുടെ സ്കൂളിലെ സയൻസ് ക്ലബിന്റെ സെക്രട്ടറിയാണ്. സ്കൂൾ ശാസ്ത്ര പ്രദർശനം ഉദ്ഘാടനം ചെയ്യാൻ ഡോക്ടർ അജിത് പരമേശ്വരനെ ക്ഷണിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പരിപാടിയുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി ഒരു നോട്ടീസ് തയ്യാറാക്കുക.
ഞാൻ ഉത്തരം ഇവിടെ കാണിക്കുന്നു, കൂടെ അർത്ഥവും കാണിക്കുന്നു.
ചോദ്യം ഇരുപത് A. Malala Yousafzai is a renowned educational activist who fought for girls' education. Frame four questions to interview Malala. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി പോരാടിയ പ്രശസ്ത വിദ്യാഭ്യാസ പ്രവർത്തകയാണ് മലാല യൂസഫ്സായി. മലാലയുമായി അഭിമുഖം നടത്താൻ നാല് ചോദ്യങ്ങൾ തയ്യാറാക്കുക.
ഞാൻ ഉത്തരം ഇവിടെ കാണിക്കുന്നു, കൂടെ അർത്ഥവും കാണിക്കുന്നു.
ചോദ്യം ഇരുപത് B. Prepare a paragraph describing the picture given below in the light of your reading of the story Engine Trouble. Engine Trouble എന്ന കഥയെ അടിസ്ഥാനമാക്കി താഴെ നൽകിയിരിക്കുന്ന ചിത്രം വിവരിക്കുന്ന ഒരു പാരഗ്രാഫ് തയ്യാറാക്കുക.
ഞാൻ ഉത്തരം ഇവിടെ കാണിക്കുന്നു, കൂടെ അർത്ഥവും കാണിക്കുന്നു.
കുട്ടികളെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്തു വെക്കാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തണം. നന്ദി.